എന്താ കഴിക്കാം, എന്താ കഴിക്കാൻ പാടില്ലാത്തത്. പണ്ടത്തെ കാലം തൊട്ട് ഒരു പേടിയുണ്ട് അല്ലേ? എല്ലാവർക്കും ഒരു പേടിയുണ്ട്. പപ്പായയും പൈനാപ്പിൾ നമ്മൾ അമ്മമാരും മുത്തച്ഛികളും പറയുന്ന ഒരു കാര്യമാണ്, പപ്പായ കഴിക്കാൻ പാടില്ല, പൈനാപ്പിൾ കഴിക്കാൻ പാടില്ല. ഇതിലെന്തെങ്കിലും സത്യമുണ്ടോ? ഓക്കെ, കുറച്ച് സത്യമുണ്ട്, കുറച്ച് സത്യമില്ലാത്ത കാര്യങ്ങളുണ്ട്. I am Dr. Renjith John Jacob, working as a gynecologist in Sabine Hospitals, taking care of the high-risk pregnancy unit in Sabine Hospitals at Muvattupuzha. One of the most frequently asked questions, എപ്പോൾ നമ്മൾ പേഷ്യൻറ്റ് നമ്മളടുത്ത് വന്നാലും എല്ലാ ഡോക്ടേഴ്സും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ്, എന്താ കഴിക്കാം, എന്താ കഴിക്കാൻ പാടില്ല. അത് എല്ലാ പ്രഗ്നൻറ്റ് മദേഴ്സിനും ഉള്ള ഒരു ഡൗട്ടാണ്, എന്താ കഴിക്കാം, എന്താ കഴിക്കാൻ പാടില്ലാത്തത്. സോ എല്ലാ പേഷ്യൻസും ഞാൻ ഒരു basic rule of the thumb ഞാൻ പറയാറുണ്ട്, whatever is safe for you is safe for the baby. അത് നമ്മളെപ്പോഴും മനസ്സിലാക്കണം. അതാണ് ഒരു ബേസിക്. എനിക്കെന്താ സേഫ് അതെൻ്റെ കുട്ടിക്കും സേഫാണ്, എനിക്കെന്താ സേഫ് അല്ലാത്തത് അതെൻ്റെ കുട്ടിക്കും സേഫ് അല്ലാത്തത്. അതൊരു ബേസിക് റൂളാണ്. പക്ഷെ ചില കാര്യങ്ങൾ, ചില ഫുഡ്സ് നമ്മൾ കൂടുതൽ കഴിക്കാതിരിക്കാൻ പറയും പ്രഗ്നൻറ്റ് പേഷ്യൻസോട്, കുറച്ച് അവോയ്ഡ് ചെയ്യാൻ പറയും. സോ ഇതൊക്കെ എന്താണ്, ഏതൊക്കെയാണ് ഫുഡ് ഐറ്റംസ്? ഒന്ന്, one of the main problems in pregnancy is infection. So നമ്മൾ unwashed vegetables and fruits avoid ചെയ്യാൻ പറയും. Because ഈ അൺവാഷ്ഡ് വെജിറ്റബിൾസ് ആൻഡ് ഫ്രൂട്ട്സ് നമുക്കെല്ലാം അറിയാം ബാക്ടീരിയയും ബാക്കി ക്രിമികളൊക്കെ ഉള്ളതാണ്. സോ വെജിറ്റബിൾസും ഫ്രൂട്ട്സും കഴിക്കുമ്പം നല്ലതായിട്ടത് വാഷ് ചെയ്യണം. പിന്നെ അൺപാസ്ചറൈസ്ഡ് മിൽക്ക്, നമുക്കെല്ലാവർക്കും കിട്ടുന്ന പാസ്ചറൈസ്ഡ് മിൽക്കാണ്. പക്ഷേ ചില വീട്ടിൽ പച്ചപ്പാൽ കുടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് ചിലവർക്ക് അല്ലേ? പാല് ചൂടോടെ അങ്ങ് പെട്ടെന്ന് എടുത്ത് കുടിക്കാൻ അതൊരു ഒരു ഒരു എന്ന് പറയും നല്ല ഗുണമുള്ള സാധനമാണ്. പക്ഷേ ഇതിലൊക്കെ ബാക്ടീരിയ കൂടുതലാണ്. സോ അൺപാസ്ചറൈസ്ഡ് മിൽക്ക് നമ്മൾ എപ്പോഴും അവോയ്ഡ് ചെയ്യണം. പിന്നെ ഒരു ക്വസ്റ്റ്യൻ, കഴിഞ്ഞ ആഴ്ച ഒരു പേഷ്യൻ്റ് വന്ന് എന്നെ ചോദിച്ചു, ഇപ്പോൾ എല്ലാവരും ചോദിക്കുന്ന ഇതേ ക്വസ്റ്റ്യൻ, പപ്പായയും പൈനാപ്പിൾ കഴിക്കാൻ പാടുണ്ടോ ഇല്ലേന്ന്. ഇതെല്ലാ പ്രഗ്നൻറ്റ് മദർ പേഷ്യൻസ് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, പപ്പായയും പൈനാപ്പിൾ. പണ്ടത്തെ കാലം തൊട്ട് ഒരു പേടിയുണ്ട് അല്ലേ? എല്ലാവർക്കും ഒരു പേടിയുണ്ട്. പപ്പായയും പൈനാപ്പിൾ നമ്മൾ അമ്മമാരും മുത്തച്ഛികളും പറയുന്ന ഒരു കാര്യമാണ്, പപ്പായ കഴിക്കാൻ പാടില്ല, പൈനാപ്പിൾ കഴിക്കാൻ പാടില്ല. ഇതിലെന്തെങ്കിലും സത്യമുണ്ടോ? ഓക്കെ, കുറച്ച് സത്യമുണ്ട്, കുറച്ച് സത്യമില്ലാത്ത കാര്യങ്ങളുണ്ട്. സത്യമെന്ന് പറഞ്ഞാൽ ഈ പച്ച പപ്പായ, ഇത് ഓർമ്മയിരിക്കണം, പച്ച പപ്പായയിൽ ലാറ്റക്സ്, നമ്മൾ ലാറ്റക്സ് കറവുള്ള ഒരു സാധനം ഉണ്ടല്ലോ, അതിനകത്ത് പപ്പേൻ എന്ന് പറഞ്ഞൊരു എൻസൈമുണ്ട്. ഈ എൻസൈം ഒരു പ്രോസ്റ്റാഗ്ലാൻഡിൻ പോലെയാണ്. എന്താണ് പ്രോസ്റ്റാഗ്ലാൻഡിൻ? നമ്മളൊരു ടേം പേഷ്യൻസിന് പ്രഗ്നൻസി ഇൻഡ്യൂസ് ചെയ്യുന്നത് പ്രോസ്റ്റാഗ്ലാൻഡിനും ഓക്സിറ്റോസിൻ വെച്ചാണ്. അതിനർത്ഥം ഈ രണ്ടും സംഭവം നമ്മൾ കൊടുക്കുമ്പോൾ പേഷ്യന് ലേബർ പെയിൻ തുടങ്ങും. സോ ഈ ഒരു സംഭവം ഈ പെപ്പൈൻ അതേപോലെയാണ്. സോ കൂടുതൽ പച്ച പപ്പായ നമ്മൾ കഴിച്ചാൽ നമുക്ക് ലേബർ പെയിൻ വരും. കുട്ടിക്ക് ദോഷമല്ല, പക്ഷേ ലേബർ പെയിൻ ഇൻഡ്യൂസ് ആവും. പണ്ടത്തെ കാലത്ത് ഈ പപ്പായ, പച്ച പപ്പായ അബോറിഫിസൻ്റ് എന്ന് പറഞ്ഞ് യൂസ് ചെയ്യണം. അതെന്താണ്? പണ്ടത്തെ കാലത്ത് ഈ പ്രോസ്റ്റഗ്ലാൻഡിൻസ് ഒക്കെ ഇല്ലായിരുന്നു. അപ്പോൾ എന്താ അവർ ചെയ്യും? ഈ 10-15 പച്ച പപ്പായ കഴിക്കാൻ പറയും. പച്ച പച്ച കഴിക്കുമ്പം രണ്ടോ മാസം മൂന്നാം മാസം കുട്ടികൾ അവർക്ക് വേണ്ടെങ്കിൽ അതങ്ങ് പ്രസവിച്ചെടുക്കും. സോ പണ്ടത്തെ കാലത്ത് ഈ പച്ച പപ്പായ ആൾക്കാർ കൊടുക്കുമായിരുന്നു. സോ ഈ പച്ച പപ്പായ ആൾക്കാർക്ക് എന്തായി? പേടിയായി. പഴുത്ത പപ്പായ കഴിച്ചാലും പ്രശ്നം വരും. പക്ഷേ സത്യം ഇതാണ്, പഴുത്ത പപ്പായ കഴിച്ചാൽ ഒരു പ്രശ്നവുമില്ല. പക്ഷേ പഴുത്ത പപ്പായയിലെ എൻസൈം ഇല്ല. ഇതാണ് മിത്ത്. നമ്മളെപ്പോഴും ഇത് മനസ്സിലിരിക്കണം. പ്രശ്നമുള്ളത് പച്ച പപ്പായാണ്. അതും കൂടുതൽ കഴിച്ചാലേ പ്രശ്നമുള്ളൂ. കുറച്ച് കഴിച്ചാൽ ഒരു കുഴപ്പമില്ല. പക്ഷേ പഴുത്ത പപ്പായ കഴിക്കുന്നതിന് ഒരു കുഴപ്പമില്ല. പഴുത്ത പപ്പായ ആക്ച്വലി ബെനിഫിഷ്യലാണ് കുട്ടിക്ക്. അതിൽ കുറേ ആൻറ്റി ഓക്സിഡൻസും മിനറൽസും വിറ്റാമിൻസും ഉണ്ട്. സോ പഴുത്ത പപ്പായ നമുക്ക് കഴിക്കാം, പച്ച പപ്പായ അവോയ്ഡ് ചെയ്യാൻ പറയണം. പിന്നെ ഉള്ളത് പൈനാപ്പിളാണ്. പൈനാപ്പിളും കൂടുതൽ കഴിച്ചാൽ ഒരു എൻസൈമുണ്ട്, ലേബർ പെയിൻ ഇൻഡ്യൂസ് ചെയ്യുന്ന ഒരു എൻസൈമുണ്ട്. സോ പൈനാപ്പിൾ ഞാൻ എപ്പോഴും പറയും, 1-2 കിലോ പൈനാപ്പിൾ എൻ്റെ പേഷ്യൻ്റ് പറയും കഴിക്കാൻ പാടില്ല. അത് എനിക്കും കഴിക്കാൻ ഒക്കില്ല, ആർക്കും കഴിക്കാൻ ഒക്കില്ല. പക്ഷേ 3-4 പീസ് പൈനാപ്പിൾ കഴിക്കുന്നതിന് ഒരു കുഴപ്പമില്ല. അത് ആക്ച്വലി ബെനിഫിഷ്യലാണ് കുട്ടിക്കും അമ്മയ്ക്കും. പിന്നെ അവോയ്ഡ് ചെയ്യാനുള്ളത് ഈ ഫെനുഗ്രീക്ക് സീഡ്. ഫെനുഗ്രീക്ക് സീഡ് എന്ന് പറഞ്ഞാൽ ഉലുവ. ഈ ചില പേഷ്യൻസ് ഈ ഉലുവ വെള്ളം തിളപ്പിച്ച് വെള്ളം കുടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അത് നമ്മൾ കൂടുതൽ കഴിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. അതിൽ ഫീറ്റൽ കോംപ്ലിക്കേഷൻസ് കുറച്ച് ഉണ്ട്. അതിനെ മേത്തി സീഡ്സോ ഫെനുഗ്രീക്ക് സീഡ്സ് എന്ന് പറയും. പിന്നെ പെരുജീരകം. പെരുജീരകം നമ്മൾ കൂടുതൽ കഴിക്കല്ല്. പെരുജീരകം കൂടുതൽ കഴിച്ചാൽ അത് കുട്ടിക്ക് പ്രശ്നവും വരാൻ സാധ്യതയുണ്ട്. ചില അനോമലീസ് ആയിട്ട് അത് ലിങ്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ പറയുന്ന ഈ ചീസ്, ബട്ടർ അതൊന്നും കൂടുതൽ കഴിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ ഒരു ക്വസ്റ്റ്യൻ പറയുന്നത് കോഫി. നമുക്ക് പേഷ്യൻസ് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ഇതാണ്, കോഫി എടുക്കാനൊക്കെ ഒക്കെയാണ്. കോഫിയിലൊരു കാഫീൻ എന്ന് പറഞ്ഞൊരു എൻസൈമുണ്ട്. ഈ കാഫീൻ ഒരു CNS സ്റ്റിമുലൻ്റാണ്. അത് കുട്ടിയായാലും ഞാനായാലും അതൊരു CNS സ്റ്റിമുലൻ്റാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ കൂടുതൽ കാഫീൻ കഴിച്ചാൽ അത് അഡിക്റ്റീവാണ്. കുറച്ച് നേരം കോഫി കഴിക്കാതിരുന്നാൽ പിന്നെ നമുക്ക് ബുദ്ധിമുട്ടാണ്, തലവേദന പ്രശ്നങ്ങൾ വരും. കോഫി കഴിച്ചാൽ നമുക്ക് ഉറക്കം വരില്ല, അല്ലേ? നമുക്ക് എല്ലാവർക്കും അറിയാം, നമുക്ക് കൂടുതൽ ഉറക്കം വരാതിരിക്കാൻ നമ്മൾ കോഫി ടീയാണ് കുടിക്കുന്നത്, അപ്പോൾ ഉറക്കം വരില്ല. സോ ഈ CNS stimulant നമ്മൾ കൂടുതൽ കാഫീൻ കഴിച്ചാൽ അത് കുട്ടീനെ എഫക്റ്റ് ചെയ്യും. So how much is okay? ഒരു കപ്പ് അല്ലെങ്കിൽ 2 cup maximum per day is okay. But അതിൽ നിന്ന് കൂടുതൽ നമ്മൾ കോഫി കഴിച്ചാൽ അത് കുട്ടീനെ എഫക്റ്റ് ചെയ്യും. അബോർഷൻ വരാൻ സാധ്യതയുണ്ട്, കുട്ടിയുടെ ഹാർട്ട് ബീറ്റ് ലാസ്റ്റിൽ സ്റ്റോപ്പ് ആവാൻ സാധ്യതയുണ്ട്. സെയിം പ്രോബ്ലം ടീയിലാണ്. ടീയിൽ വലിയൊരു പ്രശ്നമില്ല, പക്ഷേ കോഫി നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം. പിന്നെ ആൽക്കഹോൾ, ഒരു കാര്യവശാലും ഒരു ഗർഭിണിയായ സ്ത്രീ ആൽക്കഹോൾ കൺസ്യൂം ചെയ്യാൻ പാടില്ല. ആൽക്കഹോൾ ഭയങ്കര ഹാംഫുള്ളാണ് കുട്ടിക്ക്. കുട്ടിക്ക് കുറേ കോംപ്ലിക്കേഷൻ വരാൻ സാധ്യതയുണ്ട്. അത് മാത്രമല്ല, ഒരു ആൽക്കഹോൾ കൺസ്യൂം ചെയ്ത ഒരു അമ്മ ഒരു കുട്ടീനെ പ്രസവിച്ചാൽ ആ കുട്ടി വളരുമ്പം കുറേ ബിഹേവിയറൽ പ്രോബ്ലംസ് വരാൻ സാധ്യതയുണ്ട്. അവർക്ക് സോഷ്യൽ ഇഷ്യൂസ് വരും, സ്കൂളിൽ മറ്റവരോട് അഡ്ജസ്റ്റ് ചെയ്യാൻ പ്രശ്നം വരും, വയലൻറ്റ് ബിഹേവിയറൽ വരും. സോ ഒരിക്കലും ഒരു അമ്മ ആൽക്കഹോൾ കൺസ്യൂം ചെയ്യാൻ പാടില്ല. പിന്നെ സിഗരറ്റ് സ്മോക്കിംഗ് കേരളത്തിൽ കുറവാണ്, അതും നമ്മളെപ്പോഴും അവോയ്ഡ് ചെയ്യണം. സോ ഇതാണ് കുറച്ച് കാര്യങ്ങൾ ഞാൻ ഇന്ന് പറഞ്ഞത്. നമ്മൾ ഏതൊക്കെ ഫുഡ് കഴിക്കാൻ നോക്കും, ഏതൊക്കെ ഫുഡ് കഴിക്കാൻ പാടില്ല. സോ ഞാൻ ഇന്ന് സ്ട്രെസ് ചെയ്തത് the foods to avoid in pregnancy. പക്ഷേ rule of the thumb is നമുക്ക് എന്തൊക്കെ സേഫ് ഉണ്ട് അത് കുട്ടിക്കും സേഫാണ്. വേറെ ഒരു കാര്യം, ചൈനീസ് ഫുഡ് കൂടുതൽ കഴിക്കൽ. ചൈനീസ് ഫുഡ്സ് കഴിക്കുമ്പോൾ ഒരു ലിമിറ്റിൽ വെച്ച് കഴിക്കണം. അതിൽ അഷിമോട്ടോ എന്ന് പറഞ്ഞ ഒരു സംഭവമുണ്ട്, അതും കുറച്ച് ഹാംഫുള്ളാണ് കുട്ടിക്ക്. സോ ചൈനീസ് ഫുഡ് നമ്മൾ കൂടുതൽ കഴിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത് പ്രഗ്നൻസിയിൽ. Okay, thank you.